ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സങ്കീർത്തകൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളും. കഷ്ടത കരകവിഞ്ഞ് ഒഴുകുകയാണിപ്പോൾ, മഴയായും ദാരിദ്ര്യമായും രോഗമായുമെല്ലാം. ഈശോയുടെ തിരുസന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊന്ന് ഉയർത്തിവെക്കാം. ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തായിരിക്കും ഒരു പക്ഷെ നമ്മളിരിക്കുന്നത്. അതുപോലെ സുരക്ഷിതരെന്ന് കരുതി ഉറങ്ങിയവരുടെ മേലെയാണ് ഓരോ ഉരുളുപൊട്ടലുകളിലും ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ സുരക്ഷിതത്വം കർത്താവിൻ്റെ കരങ്ങളിൽ മാത്രമാണ് എന്ന് നമുക്ക് അവിടുത്തോട് ഏറ്റുപറയാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തി അറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഈശോനാഥന്റെ സന്നിധിയിൽ ഈ മഴക്കാലത്തിന്റെ കെടുതി അനുഭവിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ കാരുണ്യത്തിന്റെ കരം ഞങ്ങളുടെ നേരെ നീട്ടണമേ. ഓരോ മഴക്കാലത്തും കൂടും കുടുക്കയും എടുത്ത് കുഞ്ഞുങ്ങളെയും വാരിയെടുത്ത് ഓടുന്ന അഭയാർത്ഥി ക്യാമ്പ് ക്യാമ്പുകളിലേക്ക് ഓടിപ്പോകുന്ന മനുഷ്യര് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. എന്നാൽ അത് ഏറ്റവും കൂടുതലുള്ളത് ഞങ്ങളുടെ നാട്ടിലാണ് നാഥ. അങ്ങെല്ലാം കാണുന്നവനും അറിയുന്നവനുമാണല്ലോ. ഈ ദുരന്തങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള നല്ല നല്ല മാർഗങ്ങളും പദ്ധതികളും ആവിഷ്കരിക്കാൻ ഞങ്ങളുടെ നാട്ടിലെ ഗവൺമെന്റുകൾക്കും ശാസ്ത്രജ്ഞന്മാർക്കും ഒക്കെ അവിടുന്ന് കരം അനുഗ്രഹം കൊടുക്കണമേ. അങ്ങയുടെ കരത്തിലാണല്ലോ ജ്ഞാനത്തിന്റെ തികവുള്ളത്, അങ്ങയുടെ മനസ്സിലാണല്ലോ സ്നേഹത്തിന്റെ തികവുള്ളത്. നല്ല ഈശോനാഥ, അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കരുണയോടെ ഞങ്ങളെ കടാക്ഷിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളിൽ അവിടുന്ന് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നാഥ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴക്കെടുതി മൂലം വേദനിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്ന ഈശോയെ, ശക്തി അറ്റവരുടെ ശക്തിയായിരിക്കണമേ നീ, സമാധാനമറ്റവരുടെ സമാധാനമായിരിക്കണമേ നീ. എല്ലാ തകർച്ചയിലും അങ്ങയുടെ സമാധാനത്തിന്റെ കണ്ണുകൾ കാണാൻ അങ്ങയുടെ കരതാരിൽ മുഖം ചേർത്ത് അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് ഏറ്റുപറയുവാനുള്ള കൃപാവരം അവിടെ അവർക്ക് നൽകണമേ. ഈശോയെ, അങ്ങയുടെ കരത്തിൻ കീഴെ താഴ്മയോടെ നിൽക്കുവാനും വരുന്ന കഷ്ടതകളിൽ മനം മടുത്തു പോകാതെ അങ്ങയോട് ചേർന്ന് നിൽക്കുവാനുമുള്ള കൃപാവരം അവിടുന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. നല്ല തമ്പുരാനെ, ഈ ഒരു ദിവസത്തെ പ്രത്യേകമായി അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. ഈശോയെ, പോകുന്ന വഴികളിൽ അപകടങ്ങളും മരണവും ഒക്കെ പതിയിരിക്കുമ്പോൾ നല്ല നാഥ, എപ്പോഴും ഏതവസ്ഥയിലായാലും അങ്ങയുടെ കരത്തിൽ സുരക്ഷിതരാണെന്നുള്ള ഒരു ചിന്തയോട് കൂടി ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ഈ ദിവസം അനുവദിച്ചാലും അങ്ങയുടെ കാരുണ്യം, അങ്ങയുടെ സ്നേഹം, അങ്ങയുടെ വിശ്വസ്തത ഞങ്ങളെ പിന്തുടരുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഈ ദിവസം സമാധാനത്തിന്റെ തികവിൽ ജീവിക്കാനുള്ള കൃപ, ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെല്ലാവരും സുരക്ഷിതരായിരിക്കുവാനുള്ള കൃപ അവിടുന്ന് പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.